നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ട ഒരു വാർത്ത, കോൺഗ്രസിന്റെ ആദരണീയനായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആചാര്യൻ എന്നൊക്കെ നമ്മൾ പറയുന്ന കരുണാകരന്റെ മകൾ പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയിരുന്നു. അപ്പൊ ബി ജെ പി പോയപ്പോഴത്തേക്ക് അതിൽ കോൺഗ്രസിന്റെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്ത്. രാഹുൽ മാങ്കൂട്ടത്ത് ഈ പോയതിനു ശേഷം ഒരു ചെറിയ ഒരു ബൈറ്റ് വന്നിട്ടുണ്ട്. ആ ബൈറ്റ് ഒന്ന് കണ്ടതിന് ശേഷം വീഡിയോ കൊണ്ടുണ്ട്. അത് നമുക്ക് പത്മജയുടെ കുറിച്ചിട്ട് എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്ത് പറയുന്ന ഒന്ന് കേട്ടു നോക്കാം.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
കേട്ടല്ലോ, ആർജവത്തോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞത്. കാരണം കോൺഗ്രസ് ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊഴിഞ്ഞ് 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 ബി ജെ പിയിലേക്ക് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെ മുന്നൂറോളം മുന്നൂറ്റി ഇരുപത്തിരണ്ടോളം വരുന്ന കോൺഗ്രസിന്റെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാർ, അതും നാല് മുഖ്യമന്ത്രിമാരടക്കം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന പാളയത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇ ഡിയെ ഭയന്നിട്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഈ പറയുന്ന ബി ജെ പിയുടെ പാളയത്തിലേക്ക് ചേക്കേറും. കാരണം കയറിയില്ല എന്നുണ്ടെങ്കിൽ അവരെ ഇ ഡിയെ പോലുള്ള സംവിധാനങ്ങളെ വിട്ടുകൊണ്ട് അവരെ വരുതിക്ക് നിർത്തുന്ന ഒരു സ്വഭാവമാണ് സാധാരണ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെയൊക്കെ ഇതൊക്കെ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ ഇത് വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല. പക്ഷെ കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെയൊക്കെ കാരണവരായിട്ടുണ്ടായിരുന്ന കരുണാകരന്റെ മകളും മകനും എന്നും കോൺഗ്രസിന് എപ്പോഴും ഒരു തലവേദന ഉണ്ടാക്കിയിട്ടുള്ളവരാണ് ഈ രണ്ടു കൂട്ടരും. കാരണം അച്ഛൻ ഇരുന്ന കാലത്ത് പോലും ഇവർ രണ്ടുപേരെയും കൊണ്ട് തലവേദന തന്നെയായിരുന്നു. പക്ഷെ ആ തലവേദന ഒരെണ്ണം അത് ഒഴിഞ്ഞു പോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം മുരളീധരനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുരളീധരൻ കോൺഗ്രസിൽ നിന്ന് വിട്ടു മാറി നിന്നപ്പോൾ പോലും അദ്ദേഹം വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് പോവുകയോ അല്ലെങ്കിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിനെ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴും കോൺഗ്രസിന്റെ സ്ഥാന കോൺഗ്രസിന്റെ വക്താവായിട്ട് നിൽക്കുമ്പോൾ പോലും പത്മജയെ കുറിച്ചിട്ട് അദ്ദേഹവും അതിൻ്റെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എന്താണ് നമ്മൾ ഇന്നൊരു ട്രോൾ വീഡിയോ നമുക്ക് കാണാം. കാരണം ഈ പത്മജ കോൺഗ്രസിൽ നിന്ന സമയത്ത് ഹാഷ്മിക്ക് ട്വന്റി ഫോർ ചാനലിന് നൽകിയിട്ടുള്ള ഒരു വീഡിയോ, ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഈ പത്മജ പറയുന്നുണ്ട്, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൽ നിന്നേ ഞാൻ മരിക്കുമെന്ന്. കാരണം ഇത്രയ്ക്ക് കാല് വാരുന്ന അല്ലെങ്കിൽ ഇത്രയ്ക്ക് കുലം മുടിക്കുന്ന ഇതുപോലുള്ള വിഷജന്തുക്കൾ അവരുടെയൊക്കെ ഉള്ളിലുള്ള ആ വിഷം അത് എന്നെങ്കിലും ഒരു സമയത്ത് പുറത്തു വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ, അതൊരു ട്രോൾ വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ട്രോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
പുറത്താരോടും പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം.
പത്മജ ഗോ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അവസാനിക്കുന്നത് വരെ കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. അങ്ങനെയാണോ?
അതാണ് എൻ്റെ തീരുമാനം.
പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്.
അല്ല, പുറത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല.
പുറത്തേക്കൊരു വാതിലില്ല.
ഇത് സത്യം സത്യം സത്യം. തല പോയാലും പിള്ളേച്ച് വാക്ക് മാറില്ല.
ഇനിയിപ്പോൾ അഥവാ ഇത് എനിക്ക് മനസ്സ് മടുത്താൽ എനിക്ക് കുടുംബത്തിൽ പോയിരുന്ന മനസ്സമാനായിട്ട് ജീവിക്കാം.
നിർത്തി വീട്ടിലിരിക്കും.
ആഹാ, ഈ വീറും വാശിയും അവസാനം വരെ ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു.
പക്ഷെ അങ്ങനെ എന്ത് വന്നാലും ഞാൻ ഈ പാർട്ടി തന്നെ നിന്ന് അങ്ങനെ മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
എന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയാകാം എന്നേ പറഞ്ഞുള്ളൂ.
ശരിയായി.
കോൺഗ്രസ് നേതാവും കെ കരുണാകരന്റെ മകളുമായ Padmaja Venugopal B J P അംഗത്വം സ്വീകരിച്ചു.
ചാണകം ശുദ്ധി വരുത്തുന്നതാണ്, അറിയാമല്ലോ. ഗോമൂത്രം അതിനേക്കാൾ ശുദ്ധി വരുത്തും.
പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി.
കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ ഈ പാർട്ടി വിട്ട് പോവാൻ തീരുമാനിച്ചത്, കാരണം എന്നെ തോൽപ്പിച്ച ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
എന്നാലും നിന്റെ കാലുമാറ്റം കുറെ ഭയങ്കരം തന്നെ സുന്ദരി.
വാക്കല്ലാണ്ട് വല്ല കൈയും കാലും ഒരു മാറ്റാൻ പറ്റുള്ളൂ.
ഞാൻ പരാതി കൊടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം, അതിലൊന്നും ഒരു ഇത് കണ്ടില്ല.
അന്നാണ് അവളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചത്.
എനിക്ക് തോന്നാൻ നേരെ ചവിറ്റോട്ടെ പോയി എന്നാണ് എനിക്ക് കെ പി സി ഓഫീസിൽ നിന്ന് കിട്ടിയത്.
ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
അത് നിങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്താലോ?
മാനങ്കര മണ്ഡലത്തിലെ സകലമാന ആളുകളുടെ വീട്ടുകാര്യങ്ങളിൽ ഇടപെടുകയും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഞങ്ങളിത് സഹിക്കില്ലമ്മേ.
തന്നെയല്ല, എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്ത.
കെ കരുണാകരൻ ഒരു കാലത്തും വർഗീയതയോട് സന്ധി ചെയ്യാത്ത ആളാണ്.
അപ്പൂപ്പൻ ആനപ്പുറത്തിരുന്നെന്ന് കരുതി ആനയുടെ ചന്തി തഴമ്പൂരിലെന്ന് ഇപ്പൊ മനസ്സിലായോ?
ആരുണ്ടായിട്ട് എന്താ കാര്യം? മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകാൻ ഒരു നിമിഷം പോരെ.
അങ്ങനെയുള്ള കെ കരുണാകരൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ബി ജെ പിക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖം നൽകുന്ന ഒരു കാര്യമാണ്.
പണമല്ല, അധികാരമാണ് ദൈവം.
ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത്, പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പത്മജയെ എടുത്തുകൊണ്ട് കാൽ കാശിൻ്റെ ഗുണം ബി ജെ പിക്ക് കേരളത്തിലുണ്ടാകും.
ഞാൻ പറഞ്ഞു വന്നത്, തൽക്കാലം ഒരു ഗോൾ അടിച്ചു എന്ന് കരുതി ചിറ്റപ്പൻ ജയിച്ചു എന്ന് കരുതണ്ട. കളി ഇനിയും ബാക്കിയുണ്ട്.
ഈ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്തോളാം.
അതെ, കേൾക്കുമ്പോ പറയണേല് വിഷമം തോന്നരുത്, പറയട്ടെ.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ?
ദേ സൽഗുണന്റെ ജോയിന്റിൽ ഓയിൽ അടിക്കല്ലേ.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ,
ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയതാ.
ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ,
അതാ സദാനന്ദന്റെ കൂറ്.
കെ സുധാകരൻ അവറുകളെ.
എന്റെ മുമ്പിൽ പൊട്ടംകളി കളിക്കരുത്. ഒരു നാറി എനിക്ക് വിശ്വാസമില്ല.
ഏതായാലും നമ്മളല്പം മുൻകരുതലോടെ ഇരിക്കുന്നത് നല്ലതാ മുതലാളി.
എന്റെ പൊന്നു ഗുരുവായൂരപ്പ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം.
വളരെ രസകരമായിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. കാരണം ഇതിനകത്ത് കോൺഗ്രസിന്റെ പല വക്താക്കളും പല പൊതുവേദിയിലും ഇതുപോലെ ചില വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും സാധാരണ പറഞ്ഞിട്ടുണ്ട്. കാരണം സാധാരണ ഈ വിഡ്ഢിത്തരവും മണ്ടത്തരവും ഒക്കെ പൊതുവേദികളിൽ പറയുന്നത് ബി ജെ പിക്കാരാണ്. അപ്പൊ ബി ജെ പിക്ക് അനുഭാവമായിട്ട് അല്ലെങ്കിൽ ആ മനസ്സ് ബി ജെ പിയിലേക്ക് ചേരുമ്പോഴാണ് ഈ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള വിവരക്കേടുകളൊക്കെ ഇവരുടെ വായിൽ വരാറുള്ളത്. കാരണം കോൺഗ്രസിന്റെ ഒരു വക്താവ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ, സുരേന്ദ്രൻ അവറുകളെ സുരേന്ദ്രൻ അവറുകളെ. അപ്പം ഇത് ഇവരുടെയൊക്കെ ഉള്ളിലുള്ളതാണ്. കാരണം ഇവർക്കൊക്കെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും പല നേതാക്കന്മാരും കേരളത്തിൽ നിന്നും ഈ പറയുന്ന ചാണാക്കുഴിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനകത്ത് വലിയ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പൊ കോൺഗ്രസ് സംഭാവന ചെയ്തിരിക്കുന്നതാണ് ബി ജെ പിക്കകത്തുള്ള എം പിമാരും എം എൽ എമാരും ചില മുഖ്യമന്ത്രിമാരൊക്കെ. അപ്പൊ അതുകൊണ്ട് ബി ജെ പി ഒരു ജനഹിതത്തിലൂടെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതില്ല എന്ന് നമുക്ക് തീർത്ത് പറയാം. ഒന്നില്ലെങ്കിൽ ഇതുപോലെ കാലുവാരി ആയിട്ടുള്ള ആൾക്കാർ അതിനകത്തേക്ക് ചാടിയതായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വോട്ടിംഗ് മെഷീൻ്റെ തട്ടിപ്പിലൂടെ ആയിരിക്കാം. അല്ലാതെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനകീയ സർക്കാരാണ് ബി ജെ പി എന്ന് പൊതുബോധമുള്ള ബുദ്ധിയുള്ള ഒരു മനുഷ്യനും കരുതത്തുമില്ല, വിശ്വസിക്കത്തുമില്ല. പത്മജയെ പോലുള്ള ഇത്ര നെറിവ് കെട്ട ഒരു രാഷ്ട്രീയ നേതാവ് പോലെ പൊതുവേദികളിൽ കോൺഗ്രസിൽ ഇരുന്നേ ഞാൻ മരിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട സാധനം. കാരണം നേരത്തെ ആ കോമഡിയിൽ പറയുന്നത് പോലെ തന്നെ നമുക്ക് വാക്കല്ലേ മാറ്റാൻ പറ്റത്തുള്ളൂ, കയ്യും തലയൊന്നും എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഇതുപോലുള്ള ആൾക്കാർക്ക് ജയ് ജയ് വിളിച്ചിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിനൊക്കെ പൊതുമധ്യത്തിൽ മറുപടി കൊടുക്കേണ്ട ഒരു അവസരം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരും. ആ സമയത്ത് അത് കൃത്യമായി അത് വിനിയോഗിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരു ആയിരം നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോയുമായിട്ട് കാണാൻ പോകുന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.